വാർത്തകൾക്കപ്പുറത്തെ കാഴ്ചകളും നിരീക്ഷണങ്ങളും തേടിയുള്ള ബിയോണ്ട് the ന്യൂസിലേക്ക് സ്വാഗതം. കർഷകരുടെ സമരം ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ ദിനങ്ങൾക്കാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. ഉത്തരമലബാറിന്റെ മണ്ണിൽ കർഷക പ്രതിഷേധങ്ങൾ ഇരമ്പിയ മഹാസംഗമത്തിനാണ് കണ്ണൂർ വേദിയായത്. കൃഷിഭൂമിയിൽ വിത്തിറക്കാനും വളം ഇടാനും വീശിയ കൈകൾ പ്രതിഷേധങ്ങൾക്കായി ഉയർന്നപ്പോൾ പ്രകമ്പനം കൊണ്ടത് നാടും നഗരവും ആയിരുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ ഉത്തരമലബാറിലെ മണ്ണ് പ്രതിഷേധ ചൂടിൽ ആയിരുന്നു. ഉഴുതുമറിച്ച കൃഷിയിടങ്ങളിലും തെരുവുകളിലും ജൈവിളികളും ജാഥകളുമായി കർഷകർ തങ്ങളുടെ പ്രതിഷേധങ്ങൾക്ക് ചൂടുപകരുകയായിരുന്നു. ആ പ്രതിഷേധങ്ങളുടെ ഏറ്റവും ഉജ്ജ്വലമായ സമരചരിത്രമെഴുതിക്കൊണ്ടാണ് കണ്ണൂരിൽ നടന്ന ഉത്തരമലബാർ കർഷക പ്രക്ഷോഭ മഹാസംഗമം എല്ലാവർക്കുമുള്ള താക്കീതായി മാറിയത്.
ചിതറിക്കിടക്കുന്ന കർഷകർക്ക് സമരത്തിനും പ്രതിഷേധത്തിനുമുള്ള ആർജവമില്ലെന്ന് കരുതിയവർക്ക് തെറ്റുപറ്റിയെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഉത്തര മലബാർ കർഷക പ്രക്ഷോഭ മഹാസംഗമം നടന്നത്. പതിനായിരക്കണക്കിന് കർഷകർ കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിലേക്ക് ഒഴുകിയിറങ്ങുകയായിരുന്നു. റോഡുകളും നഗരങ്ങളും നിറഞ്ഞൊഴുകിയ പ്രതിഷേധപ്പുഴകൾ കളക്ട്രേറ്റ് മൈതാനിയെ പെരുങ്കടലാക്കി. കനത്ത ചൂടിനെ വകവയ്ക്കാതെ ഉത്തര മലബാറിന്റെ ഗ്രാമങ്ങളിൽ നിന്നുമെത്തിയ പതിനായിരക്കണക്കിന് കർഷകർ കളക്ട്രേറ്റ് മൈതാനിയെ മണിക്കൂറുകളോളം പ്രതിഷേധ കടലാക്കി മാറ്റുകയായിരുന്നു. മാസങ്ങളായി ഓരോ മേഖലകളിലും ഉയർത്തിയ പ്രതിഷേധങ്ങൾ അതിന്റെ കരുത്തായ പ്രകടനമായി മാറുകയായിരുന്നു മഹാസംഗമത്തിൽ.
ദുരിതങ്ങളിൽ തകർന്നടിഞ്ഞ കർഷകരെ തിരിഞ്ഞു നോക്കാനോ പരിഗണിക്കാനോ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും മടി കാണിച്ചപ്പോൾ തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിലായിരുന്നു കർഷകർ തങ്ങളുടെ ആവശ്യങ്ങളും കഷ്ടപ്പാടുകളും ഉയർത്തിക്കൊണ്ടുവന്നത്. വന്യമൃഗങ്ങളോടും കാലാവസ്ഥയോടും രോഗങ്ങളോടും പൊരുതിക്കയറിയ കർഷകർക്കൊപ്പം എക്കാലത്തും നിലയുറപ്പിച്ച കത്തോലിക്കാ സഭ അതിൻ്റെ പ്രവാചക ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു തലശ്ശേരി അതിരൂപതയിലൂടെ. കർഷകർക്കൊപ്പം നിലയുറപ്പിക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ട് സമ്മേളനത്തെ അഭിസംബോധന ചെയ്തത്.
നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കൊടും വെയിലൊന്നൊരു പ്രശ്നമല്ല. കാരണം വെയിലത്ത് നടന്ന് വെയിലത്ത് അധ്വാനിച്ച് ജീവിച്ചിട്ടുള്ളവരാണ്, ജീവിക്കാൻ പഠിച്ചിട്ടുള്ളവരാണ് നമ്മൾ. നമ്മുടെ ആവശ്യം എന്താണ്? വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ തളയ്ക്കുക തന്നെ വേണമെന്നുള്ള പറയുന്നത്. കൃഷിയിടങ്ങളിൽ പ്രവേശിക്കുന്ന കാട്ടുപന്നി പോലെയുള്ള ഉപദ്രവകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുവദിക്കുക. ഇത് തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന് എടുക്കാവുന്ന ഒരു തീരുമാനമാണ്. അതേപറ്റിയുള്ള ചർച്ചകളൊക്കെ മന്ത്രിതലത്തിൽ നടക്കുന്നത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എത്രയും വേഗം ഇതുപോലൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ കർഷക മക്കൾ അതിന് പരിഹാരം കണ്ടെത്തും. വന്യമൃഗ ശല്യത്തിന് ഇരയായവർക്ക് അടിയന്തരമായ നഷ്ടപരിഹാരങ്ങൾ നൽകണം. അത് കുറേയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇനിയും കൂടുതൽ ചെയ്യേണ്ടതുണ്ട്. മറ്റൊരാവശ്യം നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കർഷകരുടെ കടങ്ങൾ എഴുതിത്തള്ളുക എന്നുള്ളത് തന്നെയാണ്. പ്രിയമുള്ളവരെ, കർഷകരുടെ കടങ്ങൾക്ക് ഡിസംബർ 31 വരെ ഒരു മൊറട്ടോറിയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിസംബർ 31 എന്ന് പറഞ്ഞാൽ ഇനി 18 ദിവസമേ ഉള്ളൂ, അല്ലെങ്കിൽ 10-20 ദിവസമേ ഉള്ളൂ. ഇനി ഈ 20 ദിവസം കഴിയുമ്പോൾ പലിശ അടക്കം അത് മേടിച്ചെടുക്കുവാനായിട്ട്, കർഷക ഭൂമി ജപ്തി ചെയ്യാനായിട്ട് ബാങ്കുകാർ കടന്നു വരുമെന്ന് ഉറപ്പാണ്. പക്ഷെ ഓരോരു കർഷകൻ്റെ പറമ്പിലേക്കും ബാങ്കുകാർ നമ്മൾ കയറ്റരുത്. തലശ്ശേരി അതിരൂപത 2020 കർഷക വർഷമായി പ്രഖ്യാപിക്കുകയാണ്. കർഷകർ മക്കളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ വൈദികരും സമർപ്പിതരും കർഷക മക്കളോട് ഒരു ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുവാൻ ഒരു കർഷക വർഷം പ്രഖ്യാപിക്കുകയാണ്.
ബിഷപ്പുമാരും വൈദികരും ഉൾപ്പെടെ വലിയൊരു ജനസമൂഹമായിരുന്നു കർഷക പ്രക്ഷോഭ മഹാസംഗമത്തിന് അണിനിരന്നത്. ഒപ്പം വിവിധ സമുദായ നേതാക്കളും പൊതുസമൂഹവും ഒരു വിഭാഗം രാഷ്ട്രീയ നേതൃത്വവും കർഷകർക്കൊപ്പമാണെന്ന് വ്യക്തമാക്കി രംഗത്തെത്തി. വെള്ളയും മഞ്ഞയും പച്ചയും ചേർന്ന കൊടികളും പാളത്തൊപ്പികളും അണിഞ്ഞെത്തിയ കർഷകർ നഗരമെങ്ങും നിറഞ്ഞു.
കർഷകരുമായെത്തിയ നൂറുകണക്കിന് വാഹനങ്ങൾ നഗരത്തിൽ പ്രവേശിക്കാനാവാത്ത വിധം തിരക്കാണ് അനുഭവപ്പെട്ടത്. തലശ്ശേരി, കണ്ണൂർ, മാനന്തവാടി, കോട്ടയം, ബത്തേരി രൂപതകളിലെ വിവിധ മത സാമൂഹ്യ സംഘടനകളും 22ഓളം സ്വതന്ത്ര കർഷക സംഘടനകളും മഹാസംഗമത്തിൽ അണിചേർന്നു.
അന്നം നൽകും കർഷകനെ, അന്നം നൽകും കർഷകനെ അവഗണിക്കും കാലത്ത്, അവഗണിക്കും കാലത്ത് അവകാശങ്ങൾ ചോദിക്കാൻ, അവകാശങ്ങൾ ചോദിക്കാൻ അണിചേരുന്നീ പെരുവഴിയിൽ, അണിചേരുന്നീ പെരുവഴിയിൽ. കർഷക സമരം സിന്ദാബാദ്, കർഷക സമരം സിന്ദാബാദ്.
അഭൂതപൂർവമായ സ്ത്രീ സാന്നിധ്യം റാലിയിലും മഹാസംഗമത്തിലും വേറിട്ട് നിന്നു. കണ്ണൂർ ബിഷപ്പ് മാർ അലക്സ് വടക്കുംതല അധ്യക്ഷത വഹിച്ച മഹാസംഗമ സമ്മേളനത്തിൽ തലശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി മുഖ്യപ്രഭാഷണം നടത്തി. ജീവിക്കാനുള്ള എല്ലാ വഴികളും അടയുന്ന സാഹചര്യത്തിലാണ് കർഷകർ രംഗത്തിറങ്ങിയിരിക്കുന്നതെന്ന് ബിഷപ്പ് പറഞ്ഞു. കർഷകരെ സഹായിക്കാൻ പണമില്ലെന്ന് പറയുന്ന സർക്കാർ സർക്കാർ ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ പണം എവിടെ നിന്ന് സംഘടിപ്പിക്കുന്നുവെന്നറിയാൻ ആഗ്രഹമുണ്ടെന്നും ബിഷപ്പ് പറഞ്ഞു.
പ്രിയപ്പെട്ട കർഷകരെ, നമ്മളാരും സമരം ചെയ്ത് ശീലമുള്ളവരല്ല. നമ്മൾ കർഷകർ സമരം ചെയ്താൽ അവൻ ആരോടാ സമരം ചെയ്യേണ്ടത് എന്നറിഞ്ഞുകൂടാ. നമുക്കറിയാം, ഇവിടെ സർക്കാർ ജീവനക്കാര് സമരത്തിനിറങ്ങിയാൽ ആ സമരത്തിൻ്റെ ദിവസത്തിൽ അവർക്ക് ശമ്പളം ഉറപ്പുവരുത്തിയിട്ടാണ് അവർ സമരത്തിനിറങ്ങുന്നത്. പാവപ്പെട്ട കർഷകൻ അന്ന് അധ്വാനിച്ചില്ല എങ്കിൽ അവൻ്റെ വീട്ടിൽ തീ പുകയില്ല. ഈ ഭൂമിയിൽ കർഷകന് മാത്രമുള്ളൊരു ഗതികേടാണ് അവൻ സമരം ചെയ്യണമെങ്കിൽ അവൻ്റെ ജീവിതം പണയം വെച്ചുകൊണ്ട് അവന് സമരം ചെയ്യാനാവൂ. അതുകൊണ്ട് കർഷകർ സാധാരണഗതിയിൽ സമരത്തിനിറങ്ങില്ല. ഗതികെട്ടാല് അളമുട്ടിയാ മാത്രമേ കർഷകൻ സമരത്തിനിറങ്ങുകയുള്ളൂ. ഇതാ ഇവിടെ ഒരു പറ്റം കർഷകർ ജീവിതത്തിന്റെ ഗതിമുട്ടിയിട്ട് സമരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അല്ലയോ സർക്കാര്, കേന്ദ്രം ഭരിക്കുന്ന സർക്കാര്, കേരളം ഭരിക്കുന്ന സർക്കാര്, ഞങ്ങൾ ഗതിമുട്ടിയിട്ടാണ് ഈ സമരത്തിനിറങ്ങിയത്. ഞങ്ങൾക്ക് താല്പര്യമുണ്ടായിട്ട് ഇറങ്ങിയതല്ല, ഗതികെട്ടിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ഞങ്ങൾ ഇറങ്ങിയത് സത്യമാണ് എങ്കിൽ ഞങ്ങളുടെ ലക്ഷ്യം നേടാതെ വെച്ച കാല് പിന്നോട്ട് വയ്ക്കാൻ ഇവിടുത്തെ കർഷകർ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കാൻ ഇതാ ഈ ജനസാഗരം കണ്ണൂരിന്റെ കളക്ടറേറ്റിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാ. ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നെങ്കിൽ ഞങ്ങളുടെ അവകാശങ്ങൾ എന്ത് എന്ന് ഞങ്ങൾ അറിഞ്ഞു. നാളിതുവരെയും നിങ്ങൾ ഞങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു. അല്ലയോ സർക്കാരുകളെ, ഇവിടുത്തെ പാവപ്പെട്ട കർഷകനെ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വിറ്റ് കാശാക്കുകയായിരുന്നു നിങ്ങൾ എന്ന് ഞങ്ങൾ ഈ കർഷകർ തിരിച്ചറിഞ്ഞു എന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടിയാണ് ഈ കളക്ടറേറ്റിന്റെ മുമ്പിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മുടെ അഭിവന്ദ്യ പിതാവ് നമ്മുടെ ആവശ്യങ്ങൾ വ്യക്തമായ ഭാഷയിൽ പറഞ്ഞു. റബ്ബറിന് 200 രൂപ തറവില നിശ്ചയിക്കണം. റബ്ബറിന് മാത്രമല്ല, സകലമാന കാർഷിക ഉൽപ്പന്നങ്ങൾക്കും വില നിശ്ചയിക്കണം. ഇത് ഞങ്ങൾ മെത്രാന്മാരോ ഇവിടുത്തെ കർഷക സംഘടനകളോ കണ്ടുപിടിച്ചതല്ല. രാജ്യത്ത് ഹരിത വിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത സാക്ഷാൽ ഡോക്ടർ സ്വാമിനാഥൻ കമ്മീഷന്റെ നിർദ്ദേശമാണത്. ഈ കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾക്ക് ഉൽപാദന ചെലവ് കഴിഞ്ഞ് 50% കൂടി വില കിട്ടുന്നു എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. സർക്കാർ ആ ഉത്തരവാദിത്വം നിറവേറ്റുക തന്നെ ചെയ്യണം.
കർഷക പ്രതിഷേധ മഹാസമ്മേളനത്തിൽ പങ്കെടുത്തവർ കർഷകരുടെ ആവലാതികളും ദുരിതങ്ങളും അക്കമിട്ട് നിരത്തിക്കൊണ്ടായിരുന്നു സംസാരിച്ചത്.
വന്യജീവികളുടെ ആക്രമണത്തിൽ സർക്കാരിനോട് പല പ്രാവശ്യം ഞങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും അതിനൊന്നും യാതൊരു മറുപടി ഇതുവരെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല.
കർഷകർക്ക് ന്യായമായിട്ടുള്ള വിലകൾ കിട്ടുന്നില്ല. ഷീറ്റിന് വിലയില്ല, നാളികേരത്തിന് വിലയില്ല. അങ്ങനെയെല്ലാം കർഷകർ മൊത്തത്തിൽ വലയുന്നു. കർഷകർക്ക് പെൻഷൻ തുച്ഛമായ പൈസയേ ഉള്ളൂ, അത് വർദ്ധിപ്പിച്ച് കൊടുക്കണം.
ഞങ്ങളുടെ നാട്ടിലേക്ക് ഇറങ്ങുന്ന വന്യ മൃഗങ്ങളെ അതിനെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ അതിനെ തുരത്തുവാനുള്ള സംവിധാനം ഗവൺമെൻറ് ഒരുക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ കർഷകർ ഇനിയും ഒറ്റക്കെട്ടായി ഇതുങ്ങളെ ഇല്ലാതാക്കാനുള്ള തീരുമാനത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങേണ്ടതായിട്ട് വരും എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
കർഷക മഹാസംഗമ റാലി കളക്ട്രേറ്റ് മൈതാനത്ത് പുരോഗമിക്കുമ്പോഴും പതിനായിരക്കണക്കിന് കർഷകർ അണമുറിയാതെ എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പ്രതിഷേധങ്ങളുമായി നിരവധി പേർ സമ്മേളനവേദിയെ അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കെ മഹാസംഗമ റാലിക്ക് തുടക്കമായി. ബിഷപ്പ്മാരുടെ നേതൃത്വത്തിൽ നിരയായി നീങ്ങിയ റാലിക്ക് അകമ്പടിയായി പാഞ്ചാരിമേളവും ബാൻഡ് വാദ്യങ്ങളും അണിനിരന്നതോടെ ആവേശം അണപൊട്ടിയൊഴുകി.
നിശ്ചല ദൃശ്യങ്ങളും വേഷവിധാനങ്ങളുമായി നിരവധി കർഷകരും കുടുംബങ്ങളും റാലിയിൽ അണിചേർന്നു. കണ്ണൂർ നഗരഹൃദയം കവർന്ന റാലി കളക്ട്രേറ്റ് മൈതാനം പിന്നിട്ട് കളക്ട്രേറ്റിന് മുൻപിലേക്ക് നീങ്ങി. കളക്ട്രേറ്റിന് മുന്നിലൂടെ ഒഴുകി നീങ്ങിയ പ്രതിഷേധ റാലി കളക്ട്രേറ്റ് മൈതാനിയിലേക്ക് നീങ്ങിയപ്പോൾ ബിഷപ്പ്മാർ അഭിവാദ്യവുമായി കളക്ട്രേറ്റിന് മുന്നിലെ സമരപ്പന്തലിൽ നിലയുറപ്പിച്ചു. സമരപ്പന്തലിൽ അവർ തങ്ങളുടെ ആശങ്കകൾ Shekinah ന്യൂസിനോടും പങ്കുവച്ചു.
കർഷകർ ഈ കാലഘട്ടത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പൊതുസമൂഹത്തിലേക്കും ജനപ്രതിനിധികളിലേക്കും എത്തിക്കുകയും അതുവഴി അവർക്ക് ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യാൻ ഈ സമരത്തിലൂടെ ഞങ്ങൾ ശ്രമിക്കുകയാണ്. പതിനായിരക്കണക്കിന് കർഷകരാണ് ഈ വലിയ പ്രക്ഷോഭത്തിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്നത്.
ഉദ്യോഗസ്ഥരെ സഹായിക്കുവാൻ സർക്കാരിന് സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് പാവപ്പെട്ട കർഷകരെ സംരക്ഷിച്ചുകൂടാ? ഇതൊരു ക്ഷേമരാഷ്ട്രമാണെന്ന് ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിൽ, പാവപ്പെട്ടവരോടാണ് ഒപ്പമെന്ന് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർക്കാർ ഈ കർഷക സമരം വലിയ മുന്നേറ്റത്തെ കാണുകയും പ്രതികരിക്കുകയും ക്രിയാത്മകമായി സഹകരിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
മണിക്കൂറുകളോളം കളക്ട്രേറ്റിനെ ചുറ്റിയുള്ള പ്രതിഷേധ റാലി ഒരു കർഷക കോട്ട തീർക്കുകയായിരുന്നു. 2.5 മണിക്കൂർ പിന്നിടുമ്പോഴും റാലിയുടെ അവസാന നിര കളക്ട്രേറ്റ് സ്റ്റേഡിയം വിട്ടുകഴിയാത്ത വിധം കർഷക പ്രളയമാണ് കണ്ണൂർ ദർശിച്ചത്.
സംസ്ഥാനം മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം കർഷകർ അവരുടെ രോഷവുമായി കണ്ണൂരിൻ്റെ തെരുവുകൾ കീഴടക്കുകയായിരുന്നു. എന്നാൽ മാസങ്ങൾ നീണ്ട കർഷക സമരങ്ങൾ ഒരു കർഷക മഹാസംഗമം കൊണ്ട് തീരുമെന്നാണ് പല രാഷ്ട്രീയ കക്ഷികളും കരുതിയത്. എന്നാൽ ഈ സമരം അതിൻ്റെ തുടക്കം മാത്രമാണ് എന്ന പ്രഖ്യാപനമാണ് സമ്മേളന വേദിയിൽ നിന്നും ഉയർന്നത്. ഉത്തരമലബാർ സമ്മേളനത്തിൻ്റെ അനുരണനങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഉത്തരമലബാറിനെ തീപിടിപ്പിച്ച കർഷക ആവേശം അതിർത്തി കടന്ന് പടരുകയാണ്. കോട്ടയത്തും ഇടുക്കിയിലും ആലപ്പുഴയിലും അതിൻ്റെ അനുരണനങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു.
കർഷക പ്രക്ഷോഭത്തിന് ഉത്തരമലബാറിൽ തുടക്കമായത് ഏതെങ്കിലും ഒരു ആവേശത്തിന്റെ ഭാഗമായിരുന്നില്ല.
വില തകർച്ചയിൽ നട്ടം തിരിഞ്ഞ കർഷകർ വായ്പയെടുത്തും കിടപ്പാടം വിറ്റും വീണ്ടും കൃഷിയിറക്കുകയായിരുന്നു. കൃഷിയല്ലാതെ അവന് മറ്റൊന്നും അറിയാത്ത സാഹചര്യത്തിൽ നഷ്ടങ്ങൾ സഹിച്ചും പ്രത്യാശയോടെ മുളപൊട്ടുന്ന വിത്തിനായി കർഷകൻ ശ്രമങ്ങൾ തുടരുകയായിരുന്നു. എന്നാൽ ആ അവസാന പരിശ്രമങ്ങൾക്കും ഫലമുണ്ടായില്ല. വിളകൾക്കുണ്ടായ രോഗബാധ വീണ്ടും കർഷകരെ ദുരിതത്തിലാക്കി. കടങ്ങൾ വീട്ടാൻ അവൻ വീണ്ടും വീണ്ടും അവസാന വിത്തും മണ്ണിലെറിഞ്ഞ് പ്രതീക്ഷയോടെ കാത്തിരുന്നു. അതെങ്കിലും തങ്ങളുടെ ജീവിതത്തിന് തിരിതെളിയിക്കുമെന്ന് അവൻ കരുതി. എന്നാൽ ആ ശ്രമങ്ങളും പാഴായി. കാടുകളിൽ നിന്നും കൂട്ടം കൂട്ടമായെത്തിയ വന്യമൃഗങ്ങൾ വിളകൾ തകർത്തു കളഞ്ഞു. വിളകൾ നശിച്ച് തകർന്ന കർഷകനെ ഇപ്പോൾ വേട്ടയാടുന്നത് അവൻ്റെ സ്വന്തം ജീവിതത്തെ തന്നെയാണ്. നിരവധി കർഷകരാണ് വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ മരണത്തിന് കീഴടങ്ങിയത്. ഈ സാഹചര്യത്തിലാണ് ഉത്തരമലബാർ കർഷക പ്രക്ഷോഭത്തിന് തുടക്കമിട്ടത്. ഇതൊരു തുടക്കമാണെന്ന് സമരത്തിൻ്റെ കൺവീനർ കൂടിയായ ഫാദർ മാത്യു ആശാരിപ്പറമ്പിൽ വ്യക്തമാക്കുന്നു.
കാരണം കർഷകരെ പരിഗണിക്കാത്ത സംവിധാനങ്ങളും ശൈലികളും തിരുത്തി എഴുതുക തന്നെ വേണം. ഇത്രയും കാലത്ത് ഗവൺമെൻറ്റുകളെല്ലാം തൊഴിലാളികളുടെ പക്ഷത്തു നിന്നുകൊണ്ടും ഉദ്യോഗസ്ഥരുടെ പക്ഷത്തു നിന്നും ചിന്തിച്ചത് അത് കുഴപ്പമില്ല. പക്ഷെ ഇനി കർഷകൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കണം. നമ്മൾ ഏത് ഭാഗത്തുനിന്ന് കാര്യങ്ങളെ വീക്ഷിക്കുന്നു എന്നാണ് പറഞ്ഞത്. നമുക്കറിയാം, 6 എന്ന് എഴുതി ഇവിടെ നോക്കിയാൽ 6 എന്ന് വായിച്ചാൽ അവിടെ നോക്കിയാൽ 9 എന്നാണ് വായിക്കുക. അതുകൊണ്ട് ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ചിന്തിക്കാൻ തുടങ്ങണം, ജനത്തിൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ തുടങ്ങണം. പ്രത്യേകിച്ച് കർഷകർ. ഈ നാട്ടിലെ ഒരു 60% മനുഷ്യർ ദാരിദ്ര്യത്തിലും കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ എങ്ങനെ കുറേ ആൾക്കാർക്ക് മാത്രം സുഖമായി ജീവിക്കാൻ സാധിക്കും? ഒരു വീട്ടിലെ 2 കുടിയിലെ മക്കൾ, മൂത്ത മക്കളെല്ലാവരും എന്നും ഇറച്ചിയും മുട്ടയും മീനും കഴിച്ചിരുന്നു. താഴത്തെ കുറച്ച് കുട്ടികൾ മാത്രം എന്നും കഞ്ഞിയും ചമ്മന്തിയും കഴിക്കുന്ന അനീതിയാണ്. ഇല്ലാത്തവന് അവകാശമുണ്ട് എന്നൊരു ബോധ്യം കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഈ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. ഇത് കേരളം മുഴുവൻ ഈ ചിന്ത കൊടുത്തുകൊണ്ടിരിക്കും, ജനം മുഴുവൻ ഉണരും.
ഈ സമരം മറ്റാർക്കുമെതിരെയല്ലെന്ന് സമര നേതാക്കൾ തന്നെ പറയുന്നു. പക്ഷേ മറ്റുള്ളവരെ പോലെ കർഷകർക്കും ഇവിടെ ജീവിക്കാൻ അവസരം നൽകണമെന്ന് മാത്രമാണ് അവരുടെ ആവശ്യം.
സർവീസ് സെക്ടറിലുള്ള ആളുകളോട് ഞങ്ങൾക്ക് എതിരൊന്നുമില്ല. അവർക്ക് ശമ്പളം കിട്ടുന്നതിൽ ഞങ്ങൾക്ക് വിരോധമില്ല, പെൻഷൻ കിട്ടുന്ന വിരോധമില്ല. പക്ഷേ അവർക്ക് കിട്ടുന്നത് പോലെ എല്ലാവർക്കും കിട്ടണം. അതായത് നമ്മൾ കേരളത്തിലെ സിസ്റ്റത്തിൽ ഒരു MLAക്ക് അല്ലൊരു മന്ത്രിക്ക് 20 പേഴ്സണൽ സ്റ്റാഫാണ്. 2 വർഷം പേഴ്സണൽ സ്റ്റാഫ് നിന്നാൽ തിരികെ കയറ്റിയാൽ പോലും അവന് ജീവിതകാലം മുഴുവൻ പെൻഷനാണ്. 30 വർഷം റബ്ബർ വെട്ടിയ മനുഷ്യന് പെൻഷനില്ല.
40 വർഷം മീൻ പിടിച്ചോണ്ട് പെൻഷനില്ല. പക്ഷേ അതേ സമയത്ത് അത് രാഷ്ട്രീയക്കാരൻ്റെ പുറകെ ചുമ്മാ ചായയും കാപ്പിയും കൊടുക്കാൻ നടന്നുകൊണ്ട് വരെ പെൻഷൻ കൊടുക്കുന്ന കാലത്ത് കർഷകർക്കും പെൻഷൻ അനുവദിച്ചേ പറ്റൂ. അത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന വിരോധമില്ല, അവർക്ക് കൊടുത്തു. പക്ഷേ ഇവിടെ കൊടുക്കാതെ കൊടുത്താൽ ഇനി ജനം എതിർക്കും, ഇനി ജനം എതിർക്കും. ഇവിടെ കർഷകർക്ക് ന്യായമായത് കൊടുക്കാതെ ഇനി മുന്നോട്ട് പോയാൽ കർഷകർ സംഘടിച്ച് ചേർന്ന് എതിർക്കും. അത് സർവീസ് സെക്ടറിൽ ഞങ്ങളുടെ സഹോദരങ്ങൾ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു, പക്ഷേ അവർക്ക് വേണം, തീർച്ചയായും വേണം. എൻ്റെ കുടുംബത്തിലും ജോലി ചെയ്യുന്നുണ്ട്, അവർക്ക് വേണം. പക്ഷേ ജോലി ഇല്ലാത്തവർക്കും കൊടുക്കണം ഗവൺമെൻറ് എന്നാണ് ആവശ്യപ്പെടുന്നത്.
പലരും കർഷക മഹാപ്രക്ഷോഭത്തിൽ പങ്കാളികളായത് അവരുടെ അനുഭവങ്ങളിൽ നിന്നുകൂടിയായിരുന്നു.
ഇത് തീർച്ചയായും ഒരു സൂചന മാത്രമാണ്. ഇത് കേരളം മുഴുവൻ കത്തിപ്പടരും. ഇത് ഇപ്പോൾ ഈ കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ 1 ലക്ഷം പേര് പങ്കെടുത്തു എന്നുള്ളത് തീർച്ചയായും ഗവൺമെൻറ്റുകൾ കാര്യമായി കണ്ടില്ലെങ്കിൽ നാളെ പാലയിലും കാഞ്ഞിരപ്പള്ളിയിലും പാലക്കാടും അതുപോലെ തന്നെ മധ്യ കേരളത്തിലും എല്ലാം ഈ സമരം ആളിപ്പടരുക തന്നെ ചെയ്യും. പിന്നീട് ഗവൺമെൻറ്റുകൾക്ക് ചിലപ്പോൾ ഈ കർഷക പ്രക്ഷോഭത്തെ വേണ്ട രീതിയിൽ പ്രതിരോധിക്കാൻ കഴിഞ്ഞുവെന്ന് വരില്ല. ഇപ്പോൾ ഈ കർഷക പ്രക്ഷോഭത്തിൽ അതിരൂപത ആവശ്യപ്പെടുന്ന, ഉത്തര മലബാർ കർഷക പ്രക്ഷോഭ സമിതി ആവശ്യപ്പെടുന്ന ന്യായമായ ആവശ്യങ്ങൾ, അവർക്ക് ജീവിക്കാൻ വേണ്ട ആവശ്യങ്ങളാണ്, കർഷകർക്ക് ഇവിടെ നിലനിൽക്കാൻ വേണ്ട ആവശ്യങ്ങളാണ്, സ്വന്തം പറമ്പിൽ പണിയെടുക്കാനുള്ള അവരുടെ ഒരു പണിയെടുക്കാൻ കഴിയാത്ത അവർ ഗവൺമെൻറ്റിനോടുള്ള അപേക്ഷയാണ്. ആ അപേക്ഷ തള്ളിക്കളഞ്ഞാൽ തീർച്ചയായും ഇത് വലിയൊരു ജനരോഷമായി മാറും. അന്ന് ഇത് തടഞ്ഞു നിർത്താൻ ഗവൺമെൻറ്റുകൾക്ക് കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ കർഷകരുടെ ഈ നീറുന്ന പ്രശ്നങ്ങളിൽ കർഷകരുടെ ജീവിക്കാൻ വേണ്ടി മാത്രമേ കർഷകർക്ക് ഇങ്ങനെ ഒരു പ്രക്ഷോഭത്തിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. കാരണം അവരിറങ്ങിയാൽ അവർക്ക് ടാപ്പ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നിട്ടും കർഷകർ, ഇത്രയും ലക്ഷം കർഷകർ, ഒരിക്കലും ഇതുപോലെ കർഷകർ സംഘടിക്കാറില്ല. ഈ പല പാർട്ടികളുടെ കീഴിലായിട്ട് ഭിന്നിപ്പിക്കപ്പെടുന്ന കർഷകർ ഇവിടെ എല്ലാ പാർട്ടികളുടെയും വിശ്വാസം നഷ്ടപ്പെട്ട് ഈ ഉത്തര മലബാർ കർഷക പ്രക്ഷോഭത്തിൻ്റെ പിന്നാമ്പുറത്ത് വന്നുവെങ്കിൽ, ഇത്രയധികം കർഷക ലക്ഷങ്ങൾ അണിയിരുന്നുവെങ്കിൽ കൈക്കുഞ്ഞുമായ അമ്മമാർ, 80 വയസ്സ് കഴിഞ്ഞ കർഷകർ, പ്രായം ചെന്ന കർഷകർ, യുവാക്കൾ എല്ലാം ഈ ഉത്തര മലബാർ കർഷക പ്രക്ഷോഭത്തെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്.
ഏതായാലും സംസ്ഥാനം കർഷക പ്രക്ഷോഭത്തിന്റെ ചൂടിലേക്ക് നീങ്ങുകയാണ്. സർക്കാരും അധികൃതരും ഇത് അവഗണിച്ചാൽ കേരളം ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്കായിരിക്കും സാക്ഷ്യം വഹിക്കുക.
ഇതു പാടമല്ലെൻ്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്. ഇനി എൻ്റെ കരളും പറിച്ചു കൊള്ളുക, പുഴയല്ല കണ്ണീരിനുറവയാണ്.
ബിയോണ്ട് the news ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ വിശകലനങ്ങളും വിഷയങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.